ചരിത്രപരമായി ഒരു രാജ്യത്തിന്റെ ശക്തി നിർണ്ണയിക്കുന്നതിൽ അതിന്റെ സമുദ്രപരമായ സ്ഥാനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളായ റോമൻ സാമ്രാജ്യവും ബ്രിട്ടീഷ് സാമ്രാജ്യവും അവരുടെ സമുദ്ര വ്യാപാര പാതകളിലുള്ള നിയന്ത്രണത്തിലൂടെയാണ് ശക്തി സംഭരിച്ചത്. സമുദ്രങ്ങളെ ഭരിക്കുന്നവൻ ലോകത്തെ ഭരിക്കുന്നു എന്ന തത്വം ഇന്നും പ്രസക്തമാണ്. ഈ തത്വത്തിന്റെ ആധുനിക ഉദാഹരണമാണ് സിംഗപ്പൂർ. കേവലം ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമായിരുന്ന സിംഗപ്പൂർ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി വളർന്നതിന്റെ പ്രധാന കാരണം അതിന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. ലോകത്തെ രണ്ട് പ്രധാന സമുദ്രങ്ങളായ പസഫിക്കിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന മലാക്ക കടലിടുക്കിന്റെ കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന സിംഗപ്പൂർ തുറമുഖം ആഗോള വ്യാപാരത്തിന്റെ നിർണായക കേന്ദ്രമാണ്. ലോകത്തിലെ സമുദ്ര വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും എണ്ണയുടെ മൂന്നിലൊന്നുമാണ് ഈ കടലിടുക്കിലൂടെ കടന്നു പോകുന്നത്. ഈ ഒരു വാണിജ്യ പാതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഇന്ത്യ ഇപ്പോൾ സ്വന്തം സമുദ്രശക്തി വർദ്ധിപ്പിക്കാനുള്ള ചരിത്രപരമായ ഒരു നീക്കം നടത്തുകയാണ്. സമുദ്ര വ്യാപാര പാതകൾക്ക് ലോകരാജ്യങ്ങൾ നൽകുന്ന പ്രാധാന്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൈനയുടെ മലാക്ക പ്രതിസന്ധി. ചൈനയുടെ ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ 80% കടന്നു പോകുന്നത് മലാക്ക കടലിടുക്കിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ കടലിടുക്ക് തടസ്സപ്പെടുന്നത് ചൈനയ്ക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാക്കും. 2003 അന്നത്തെ ചൈനീസ് പ്രസിഡന്റ് who ചിൻഡാവോ ഇതിനെ മലാക്ക പ്രതിസന്ധി എന്ന് വിശേഷിപ്പിച്ചത് ഈ ആശങ്കയുടെ ആഴം കാണിക്കുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയാണ് ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മ്യാൻമാറിലെ കൊക്കോ ദ്വീപ് പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ചൈന താവളങ്ങൾ സ്ഥാപിക്കുന്നതും ബംഗാൾ ഉൾക്കടലിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിലാണ് മലാക്ക കടലിടുക്കിൽ സിംഗപ്പൂരുമായി ചേർന്ന് ഇന്ത്യ സംയുക്തമായി പെട്രോളിംഗ് നടത്താൻ തീരുമാനിച്ചത്. ഇത് ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്വാധീനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ഇതിനെല്ലാം ഉപരിയായി ഇന്ത്യ ഇപ്പോൾ ഒരു വലിയ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യയുടെ വടക്കേ അറ്റത്ത് നിന്നും 170 കിലോമീറ്റർ മാത്രം അകലെ മലാക്ക കടലിടുക്കിന്റെ പ്രവേശന കവാടത്തിലുള്ള ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഒരു പുതിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവും അന്താരാഷ്ട്ര വിമാനത്താവളവും ഇന്ത്യ നിർമ്മിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ നിർണായക നീക്കം സമുദ്രപാതയിൽ ഇന്ത്യയുടെ സ്വാധീനം ഉറപ്പിക്കും. ഗ്രേറ്റ് നിക്കോബാർ തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ നിലവിൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളായ സിംഗപ്പൂരിനും മലേഷ്യയ്ക്കും ഇന്ത്യ ഒരു വലിയ വെല്ലുവിളിയായി മാറും. മലാക്ക കടലിടുക്കിലൂടെ കടന്നുപോകുന്ന എല്ലാ കപ്പലുകൾക്കും ഒരു ഇടത്താവളമായി ഈ തുറമുഖം മാറും. 14.5 ദശലക്ഷം ശേഷിയുള്ള ഈ തുറമുഖം ഹോങ്കോങ്ങിന് തുല്യമാകും. ഈ പദ്ധതിക്ക് 60,000-ലധികം ആളുകൾ താമസിക്കാനും ജോലി ചെയ്യാനും കഴിയുന്ന ഒരു ടൗൺഷിപ്പും ഒരു അന്താരാഷ്ട്ര വിമാനത്താവളവും ഉൾപ്പെടുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും തൊഴിൽ സാധ്യതകൾക്കും നിർണായകമാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലൂടെ ടൂറിസം മേഖലയിലും ഇത് വലിയ സാധ്യതകൾ തുറക്കും. ഈ തുറമുഖം വരുന്നതോടെ ഇന്ത്യയുടെ ഇറക്കുമതിയും കയറ്റുമതിയും കൂടുതൽ വേഗത്തിൽ കാര്യക്ഷമമായി നടത്താനും സാധിക്കുന്നതാണ്. നിലവിൽ ഇന്ത്യൻ ചരക്കുകൾ പലപ്പോഴും വിദേശ തുറമുഖങ്ങളെ ആശ്രയിച്ചാണ് നീങ്ങുന്നത്. ഇതിന് മാറ്റം വരുത്താൻ ഈ പദ്ധതിക്ക് സാധിക്കും. ഇത് ഇന്ത്യയെ ഒരു ആഗോള ലോജിസ്റ്റിക് ഹബ്ബായി ഉയർത്തും. ഈ വലിയ പദ്ധതിക്ക് പരിസ്ഥിതിപരമായ ആശങ്കകൾ ഉയർത്തുന്നതും സ്വാഭാവികമാണ്.
ഈ ദ്വീപ് ജൈവ വൈവിധ്യത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. പദ്ധതിക്കായി വെട്ടിത്തെളിക്കേണ്ടി വരുന്ന വനത്തിന്റെ ആകെ വിസ്തീർണം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ വനമേഖലയുടെ 2% പോലും വരില്ല. ഇത് രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ വനവൽക്കരണത്തിലൂടെ നീക്കാവുന്നതുമാണ്. അതുപോലെ തദ്ദേശീയരായ ആദിവാസി ജനതയുടെ ഭൂമിയെക്കുറിച്ചുള്ള ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. പദ്ധതിക്കായി നീക്കിവെച്ചിരിക്കുന്നത് 73 ചതുരശ്ര കിലോമീറ്റർ ആദിവാസി ഭൂമി മാത്രമാണ്. ഇതിന് പകരമായി 76 ചതുരശ്ര കിലോമീറ്റർ പുതിയ ഭൂമിയും നൽകുന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. പല നേതാക്കളും ഈ പദ്ധതിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ പ്രാധാന്യം ഇന്ത്യൻ ജനത തിരിച്ചറിയേണ്ടതുണ്ട്. ലോക ചരിത്രം പരിശോധിച്ചാൽ സമുദ്ര വ്യാപാര പാതകളുടെ നിയന്ത്രണം ഒരു രാജ്യത്തിന്റെ ലോകശക്തിയാകുന്നതിൽ നിർണായകമാണ്. സ്യൂയസ് കനാൽ, പനാമ കനാൽ എന്നിവയുടെ ചരിത്രം ഇത് വ്യക്തമാക്കുന്നു. സ്യൂയസ് കനാൽ തുറന്നപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിലേക്കും മറ്റ് കിഴക്കൻ രാജ്യങ്ങളിലേക്കും എളുപ്പത്തിലെത്താൻ സാധിച്ചു. ഇത് അവരുടെ സാമ്രാജ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ചു. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പതനവും സമുദ്ര വ്യാപാരത്തിലെ നിയന്ത്രണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ പിന്നോട്ട് നയിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന് കരയെ അടിസ്ഥാനമാക്കിയുള്ള ചിന്താഗതിയാണ്. നമ്മുടെ യഥാർത്ഥ അയൽക്കാർ പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രം തന്നെയാണ്. ഈ സമുദ്രം നമ്മുടെ സമ്പത്തിന്റെയും സുരക്ഷയുടെയും ഒരു പ്രധാന ഭാഗമാണ്. നമ്മുടെ തുറമുഖങ്ങൾ നിർമ്മിക്കുക എന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണ്. ഈ പദ്ധതി കേവലം ഒരു തുറമുഖ നിർമ്മാണമല്ല, മറിച്ച് ഇന്ത്യയുടെ ഭാവിയുടെയും ആഗോള ശക്തിയുടെയും ഉയരുന്നതിന്റെയും ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ നാം മുന്നോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്. ഈ തുറമുഖം പൂർത്തിയാകുമ്പോൾ ഇന്ത്യക്ക് സിംഗപ്പൂരിന്റെ പാത പിന്തുടർന്ന് ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി ഉയരാനും സാധിക്കും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക, സൈനിക, തന്ത്രപരമായ പ്രാധാന്യവും വർദ്ധിപ്പിക്കും. ഈ പദ്ധതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുള്ള ഒരു പൊതുബോധം രാജ്യത്ത് വളർത്തിയെടുക്കേണ്ടതും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക വളർച്ച കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തികളിലൊന്നാണ് ഇന്ന് ഇന്ത്യ. സാങ്കേതികവിദ്യ, ശാസ്ത്രം, ബഹിരാകാശ ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ രാജ്യം വലിയ മുന്നേറ്റങ്ങളും നേടി. പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യയിലും ഫാർമസ്യൂട്ടിക്കൽ രംഗത്തും ഇന്ത്യ ഒരു ആഗോള കേന്ദ്രമായി മാറി. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലും രാജ്യം പുരോഗതി നേടിയിട്ടുണ്ട്. വലിയൊരു യുവജന വിഭാഗം രാജ്യത്തിനുമുണ്ട്. ഇത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു വലിയ ഊർജമായി വർത്തിക്കുന്നു. ദാരിദ്ര്യം കുറയ്ക്കുന്നതിലും ജീവിത നിലവാരം ഉയർത്തുന്നതിലും രാജ്യം ശ്രദ്ധേയമായ മുന്നേറ്റവും നടത്തി. എന്നാൽ ഈ വളർച്ചയ്ക്കൊപ്പം വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ, സാമ്പത്തിക അസമത്വം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നിവ ഈ വളർച്ചയുടെ വേഗതയെ ബാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകൾ വളരെ വലുതാണ്. ലോകത്തിലൊരു പ്രധാന ശക്തിയായി മാറാനുള്ള പാതയിലാണ് ഇന്ന് ഇന്ത്യ.